എൻ്റെ പേര് ബെൻസി അലക്സ്. ഞാൻ പുനലൂർ ഡയോസിസിൽ പത്തനാപുരം എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാനൊരു ടീച്ചറാണ്. 2018 മാർച്ച് 3-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. 2018 ഡിസംബർ മാസത്തിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞിരുന്നു ഇവിടെ. അതിനുശേഷം എല്ലാ 3 മാസം കൂടുന്തോറും ഇവിടെ വരികയും സാക്ഷ്യങ്ങൾ വരികയും ഞാൻ ഉടമ്പടി പുതുക്കുകയും ഉടമ്പടിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ പറയുന്നത് പോലെ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത്, ഇതെൻ്റെ മകനാണ്. ഞാനും മകനും ഇവിടെ നിൽക്കുന്നത് ദൈവം ചെയ്ത പരിശുദ്ധ കൃപാസന അമ്മയ്ക്ക് ഞങ്ങൾക്ക് ചെയ്ത ഒരു വലിയ സംരക്ഷണം അത് സാക്ഷ്യപ്പെടുത്താനായിട്ടാണ്. കഴിഞ്ഞ ഞായറാഴ്ച 15-ാം തീയതി ഞങ്ങളുടെ ഇടവക 100 വർഷം തികയുമായിരുന്നു. അതിൻ്റെ ജൂബിലി വിളംബര ജാഥയുമായിട്ട് ഇടവകയിലെ ഇടവ വികാരിയും സിസ്റ്റേഴ്സും അൽമായരും ഉൾപ്പെടെ ഞങ്ങളൊരു വലിയ ജനസമൂഹം വിവിധ ഞങ്ങളുടെ ഡയോസസിലെ വിവിധ ഇടവകളിലേക്ക് വാഹനയാത്രയായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് 3 ദേവാലയങ്ങൾ പിന്നിട്ടു. നാലാമത് അടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾക്ക് എത്തേണ്ടത്. അങ്ങനെ തട്ട പത്തനംതിട്ട വഴി ഞങ്ങൾ അടൂരേക്ക് വന്നുകൊണ്ടിരുന്നപ്പോൾ പന്നിവിഴ സന്തോഷ് വായനശാല എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് ഞങ്ങൾ സഞ്ചരിച്ചിരുന്ന കാറ് നിയന്ത്രണം വിട്ട് തല കീഴായി മറിഞ്ഞു. വാഹനം ഓടിച്ചിരുന്നത് എൻ്റെ മകനായിരുന്നു. ഞാൻ ഫ്രണ്ട് സീറ്റിൽ ഉണ്ടായിരുന്നു. ഇടവകയിലെ 3 വ്യക്തികളും കൂടി ഞങ്ങളുടെ കാറിലുണ്ടായിരുന്നു. ഞങ്ങൾ 4 പേരും ഉറങ്ങി, പുറകിലുണ്ടായിരുന്നവർ ഉറങ്ങി. ഞാനും സൈഡ് സീറ്റിലിരുന്നു ഉറങ്ങിപ്പോയി. ഉറങ്ങിയ സമയത്ത് ഞാനൊരു സ്വരം കേൾക്കുന്നുണ്ടായിരുന്നു, നീ ഉറങ്ങരുത് ഉറങ്ങരുത് എന്ന് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു ഉറക്കത്തിൽ. പക്ഷേ എനിക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം തലേ ദിവസം എൻ്റെ മോടെ കുഞ്ഞിൻ്റെ മാമോദിസയായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ ഇത്തിരി തിരക്കിലും കാര്യങ്ങളുമായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് നന്നായി ഉറങ്ങാൻ പറ്റിയില്ല. ഉച്ചയ്ക്ക് 1:45 മണിക്കായിരുന്നു ഈ സംഭവം. കാറ് ഇടത് സൈഡിൽ ഒരു കുറച്ച് ഉയരത്തിലേക്ക് കയറി. ഒരു സെക്കൻഡ് മോൻ ഉറങ്ങിപ്പോയി. അതാണ് സംഭവിച്ചത്. ഒരു പോസ്റ്റിൽ ചെന്ന് ഇടിച്ച്, ഇരുമ്പ് പോസ്റ്റിൽ ചെന്ന് ഇടിച്ചിട്ട് കാറ് വലത്തേക്ക് മറിഞ്ഞു, വീണ്ടും മറിഞ്ഞു. അങ്ങനെ ടയറ് 4 മുകളിലും ഞങ്ങൾ കാറിൻ്റെ ടോപ്പ് താഴെയുമായിട്ട് ഞങ്ങൾ 5 പേരും കാറിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്.
ആ സമയത്ത് കാറ് മറിയുന്ന ഈ സമയത്ത് മോൻ പറയുന്നുണ്ട്, മമ്മ ഒന്നും പേടിക്കരുതേ മമ്മ, കൃപാസന അമ്മ കൂടെയുണ്ട്, കൃപാസന അമ്മ കൂടെയുണ്ട്, ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞു. എനിക്കൊന്നും പറ്റിയിട്ടില്ല മമ്മ. പുറകിലിരുന്നവരോടും ചോദിച്ചു എന്തെങ്കിലും പറ്റിയോ? അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, എനിക്കും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞെങ്കിലും ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം ഞാനൊരു സെക്കൻഡ് ഉറങ്ങിപ്പോയതായിരുന്നു. കാരണം ഞാൻ അതിനുശേഷം ഞാൻ നോക്കിയപ്പം ഞാൻ എൻ്റെ വലത് സൈഡിലേക്ക് മകനെ നോക്കിയിട്ട് ഞാൻ ഓർത്തു, അടുത്ത ഇനിയിപ്പോൾ പത്രത്തിലും TV-യിലൊക്കെ ഒരു ന്യൂസ് വരാൻ പോവുകയാണ്, ദൈവമേ. അപ്പോഴീ കുഞ്ഞ് വിളിച്ച് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കരുതേ, ഒന്നും സംഭവിച്ചിട്ടില്ല, അമ്മ കൂടെ ഉണ്ടല്ലോ, കൃപാസനമ്മ കൂടെ ഉണ്ടല്ലോ, എന്തിനാ വിഷമിക്കുന്നേ, പേടിക്കുന്നേ, പേടിക്കണ്ട എന്ന് പറഞ്ഞു. പെട്ടെന്ന് വണ്ടി നിന്നു, ആളുകളെല്ലാം ഓടിക്കൂടി. ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു, മുന്നും പുറകും വാഹനങ്ങളുണ്ടായിരുന്നവരെല്ലാവരും ഓടി വന്നു. ഞങ്ങൾ മോൻ തന്നെ അവൻ പുറത്തിറങ്ങി. പുറകിലുണ്ടായിരുന്നവരെ രക്ഷപ്പെടുത്തിയതിന് ശേഷം ഞാനും എന്നെയും പുറത്തിറക്കിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം ഞാനും പുറത്തിറങ്ങി. ആ വണ്ടിയുടെ മുൻഭാഗം പകുതി ഭാഗത്തോളം എല്ലാം പൂർണ്ണമായും നശിച്ചു, തവിട് പൊടിയായിപ്പോയി. ഈ കാഴ്ച കണ്ട് ബസ്സിലുണ്ടായിരുന്നവരും അതുവഴി പോയവരൊക്കെ പറഞ്ഞു, ഈ കാറിലുണ്ടായിരുന്ന 5 പേരും മരിച്ചു എന്നാണ് എല്ലാവരും വിധി എഴുതിയത്. പക്ഷേ ഞങ്ങൾ 5 പേർക്കും ഒരു പോറൽ പോലും ഇല്ലാതെ ഞങ്ങളുടെ കൃപാസനം അമ്മ ഞങ്ങളെ അതിശക്തമായി ഞങ്ങളെ കാത്ത് പരിപാലിച്ച് സംരക്ഷിച്ചു സൂക്ഷിച്ചു. അതിനൊരു കാരണം കൂടിയുണ്ട്. ഈ കാറ് ഞങ്ങൾ മറ്റൊരു കാറ് വാങ്ങിച്ച സമയത്ത് ഞങ്ങളിവിടെ വന്ന് അച്ഛന് ഒരു കീ കൊടുത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് അച്ഛനൊരു ലോക്കറ്റ് തന്നിട്ട് ഇവനോട് പറഞ്ഞു, മോനെ നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നീ വാഹനം എവിടെ വേണമെങ്കിലും കൊണ്ടുപോക്കോ, അമ്മ നിൻ്റെ കൂടെയുണ്ട്, നിനക്കൊരാപത്തും വരികയില്ല. എന്നോട് പറഞ്ഞു, ടീച്ചർ ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട, അവനൊരാപത്തും വരികയില്ല എന്ന് പറഞ്ഞു. ഒരു ലോക്കറ്റ്, കൃപാസനമ്മയുടെ ഒരു ലോക്കറ്റ് പ്രാർത്ഥിച്ച് ഇവൻ്റെ കയ്യിൽ കൊടുത്തു. ആ ലോക്കറ്റ് ഇവൻ കീ ചെയിനിൽ, ഒരു ലെതറിൻ്റെ ചെയിനായിരുന്നു, അതിനകത്ത് ക്വിക്ക് ഫിക്സ് വെച്ച് അത് ആ ലെതറിന് ആ പേഴ്സ് പോലെ ഇരിക്കുന്ന കീ ചെയിനകത്ത് അവൻ ഒട്ടിച്ചു വെച്ചിരുന്നു. അപ്പോൾ ഫുൾ ടൈം ഇത് ഈ ലോക്കറ്റ് അതിനകത്തുണ്ട്. അതുകൂടാതെ ഇവന് കഴുത്തേലിടാൻ ലോക്കറ്റ് അച്ഛൻ കൊടുത്തിരുന്നു പ്രാർത്ഥിച്ച്, എനിക്ക് ലോക്കറ്റുണ്ട്. പിന്നെ ഉടമ്പടി വസ്തുക്കളായ ഉപ്പ്, പത്രം ഇതെല്ലാം ഞങ്ങൾ എപ്പോഴും കാറിൽ സൂക്ഷിക്കുമായിരുന്നു. എവിടെ പോയാലും ഞങ്ങൾ കൃപാസനം തൈലം പുരട്ടിയിട്ടേ ഞങ്ങൾ വീടിന് പുറത്തോട്ടിറങ്ങുകയുള്ളൂ. അത്രയ്ക്ക് ഞങ്ങളെ കൃപാസനത്തിലെ ഈ നേർച്ച വസ്തുക്കൾ ഞങ്ങൾ വളരെ ഭക്തിയോടെ വിശ്വാസത്തോടെ ഞങ്ങൾ ഉപയോഗിക്കുകയും മറ്റുള്ളവരോട് ഞങ്ങളത് പലപ്പോഴും ഏതൊരവസരം കിട്ടിയാലും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങൾ 5 പേരും ഒരു പോറൽ പോലും ഇല്ലാതെ ഞങ്ങൾ അപകടത്തിൽ നിന്നും പരിശുദ്ധ കൃപാസനമ്മ ഞങ്ങളെ രക്ഷിച്ചു. ഈ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് അച്ഛൻ പറഞ്ഞ ആ ഒരു സെൻറ്റൻസ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ എഴുതി കൊടുക്കാനായിട്ട് വന്ന ദിവസം ഞാൻ നേരത്തെ കുറേ സാക്ഷ്യങ്ങൾ എഴുതി കൊടുത്തിരുന്നു. അപ്പോൾ അച്ഛൻ അന്ന് കോവിഡ് ടൈമായിരുന്നു, അന്നേരം അത് പിന്നീട് അത് പറയാം എന്നുള്ള ഒരു സാഹചര്യമായിരുന്നതുകൊണ്ട് ഞാൻ അപ്പോഴാണ് ഞാനത് ഒന്നുകൂടെ വായിച്ചു നോക്കുന്നത്. വായിച്ചു നോക്കിയപ്പോഴാണ് അച്ഛൻ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറഞ്ഞ ആ സെൻറ്റൻസ്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇവനൊരാപത്തും വരികയില്ല, അത് അതുപോലെ തന്നെ സംഭവിച്ചു. കൃപാസനം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ പേരിലും ഞങ്ങളുടെ ഉടമ്പടി ഞങ്ങൾക്ക് പരമാവധി, ഞങ്ങൾക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഉടമ്പടി പാലിച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. പത്രം ഞങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. രാവിലെയുള്ള പ്രാർത്ഥന, ബൈബിൾ വായന, കാരുണ്യപ്രവർത്തികൾ, ഇങ്ങനെ അതിന് ആ ഉടമ്പടിയിലുണ്ടായിരുന്ന കാര്യങ്ങൾ എല്ലാം ഞങ്ങൾക്ക് കഴിവ് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്യുമായിരുന്നു, ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. കൃപാസന അമ്മയുടെ അതിശക്തമായ സംരക്ഷണവും കാരുണ്യവും ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യത്തിലും ഉണ്ട്. കാരണം ഏതൊരു കാര്യത്തിന് ഞങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും നേരത്തെ സിസ്റ്റർ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് വേണ്ടി കൃപാസന അമ്മ അമ്മയുടെ ഒരു ഏജൻറ്റിനെ അവിടെ നിർത്തിയിരിക്കും. ഏത് കാര്യത്തിനിറങ്ങിപ്പോയാലും ഞങ്ങൾക്ക് യാതൊരു പരിചയമില്ലാത്ത വ്യക്തികളായിരിക്കും, പക്ഷേ കൃപാസനം അമ്മ അമ്മയുടെ ഒരു ഏജൻറ്റിനെ ഞങ്ങൾക്ക് വേണ്ടി അവിടെ ഒരുക്കിയിരിക്കും. പണ്ട് നിസ്സാര കാര്യങ്ങൾക്ക് വളരെ ടെൻഷൻ ഉണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ ഇന്ന് എനിക്ക് ഒരു കാര്യത്തെക്കുറിച്ചും ഒരു ടെൻഷനും ഇല്ല. കാരണം കൃപാസനം അമ്മ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി ഓരോ നിമിഷവും അമ്മ ഞങ്ങൾക്ക് വേണ്ടി അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ അമ്മയ്ക്ക് തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
വിളിക്കും മുൻപേ ഞാൻ അവർക്കുത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുൻപേ ഞാനത് കേൾക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65-ാം അധ്യായം 24-ാം തിരുവചനം. തിരുവചനം പറയുന്നത് പോലെ ഇവിടെ ദൈവത്തെ വിളിച്ച് ദൈവത്തെ കൂട്ടുപിടിച്ച് നടക്കുന്ന 2018 മുതൽ ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റി ഇവിടെ വന്ന് പലപ്പോഴും സാക്ഷ്യങ്ങൾ പറഞ്ഞ് അങ്ങനെ പരിശുദ്ധ അമ്മയുടെ കൂടെ വസിക്കുന്ന ജീവിക്കുന്ന ഒരു കുടുംബത്തെ എങ്ങനെയാണ് അമ്മ സംരക്ഷണം നൽകി ഇന്ന് ആ കുടുംബം മൊത്തം ഇവിടെ വന്ന് ആ അമ്മയും മകനും ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന രീതിയിൽ അവരെ ദൈവത്തിൻ്റെ സാക്ഷികളാക്കിയത്, പരിശുദ്ധ അമ്മയുടെ സാക്ഷികളാക്കി മാറ്റിയതെന്ന് അനുഭവ സാക്ഷ്യത്തിലൂടെ നാം കേട്ടുകഴിഞ്ഞു. നമ്മെക്കുറിച്ച് കരുതലുള്ള ഒരു ദൈവം, ആ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നാം ആയിരിക്കുമ്പോൾ നാം വിളിക്കുന്നതിന് മുൻപേ, പ്രാർത്ഥിച്ച് തീരുന്നതിന് മുൻപേ വിളി കേട്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളുന്ന ആ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നാം ആയിരിക്കുമ്പോൾ നമുക്കൊന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. അതായത് ഇവിടെ വളരെ അത്ഭുതകരമായി എന്ന് നാം പറയത്തക്ക രീതിയിൽ തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ഇവർക്കുണ്ടാവുക. ഉടമ്പടി നേർച്ച വസ്തുക്കൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കുടുംബമാണ്. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ഉടമ്പടി തൈലം പൂശിക്കൊണ്ടാണ് അവർ വീടിന് പുറത്തേക്ക് പോകുമ്പോൾ, യാത്ര പോകുമ്പോഴൊക്കെ അവർ പോവുക എന്നെല്ലാം സാക്ഷ്യത്തിലൂടെ നാം കേട്ടു. ഉടമ്പടി നിബന്ധനകൾ പാലിച്ചും കാരുണ്യപ്രവർത്തികൾ ചെയ്തുമൊക്കെ ദൈവത്തോടൊട്ടിച്ചേർന്നുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ ദൈവം സഹായത്തിനെത്തുകയാണ്. അത്ഭുതകരമായ രീതികളിലൂടെ നമ്മെ കൈപിടിച്ച് നടത്തുകയാണ്. ആ നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ കുടുംബത്തെ സാക്ഷിയാക്കി ഇവിടെ നിർത്തിയതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കരങ്ങൾ അടിക്കാം. ത്രിത്വൈക ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.